ഹലോ, അപ്പം മാള് മലയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പം നോലുമ്പൊക്കെ എടുത്തിരിക്കണം. അപ്പം നേരത്തെ ഇന്ന് അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ നേരം വെളുത്തതിന് ശേഷം കേട്ടോ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാൻ, മുറ്റമൊക്കെ അടിച്ച് വാരാൻ. ഒറ്റയ്ക്ക് ഇറങ്ങാൻ എനിക്ക് പേടിയാണ് കേട്ടോ. പിന്നെ നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കർപ്പൂരമൊക്കെ കത്തിച്ച് ഒക്കെ സെറ്റാക്കിയിട്ടപ്പോൾ രാവിലെ, ഇപ്പം നോലമ്പായതുകൊണ്ട് രാവിലെ ഞങ്ങൾ വിളക്ക് കത്തിക്കില്ലെങ്കിൽ വൈകിട്ട് മാത്രമേ വിളക്ക് കത്തിക്കുള്ളൂ. അങ്ങനെ വിളക്ക് കത്തിച്ചു, കർപ്പൂരമൊക്കെ കത്തിച്ചു. മുകളിലാണ് കേട്ടോ ഞങ്ങൾക്ക് ഫോട്ടോ. സ്വാമി റൂമായിട്ട് സെപ്പറേറ്റ് റൂമില്ല, അങ്ങനെ ഒരു അമ്പലം പോലത്തെ ഒരു ഇതാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതാ മോൻ എണീറ്റ്, അപ്പോഴത്തേന് അവൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഇതാ പിന്നെ ഇത് അടുപ്പത്ത് നിന്ന് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. ഇതാ ഇഡ്ഡലിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് കൊണ്ടുപോകാൻ ചോറ് ഇതാ റൈസ് കുക്കറിൽ വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ റോസ് പൂവ് കണ്ടോ നിങ്ങൾ, നല്ല ഒറിജിനാലിറ്റി തോന്നണില്ലേ? ഇത് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോഴേക്കിതാ മാള് എണീറ്റ് റെഡിയൊക്കെ ആയി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി മുടി കെട്ടാനേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം മോനെ കെട്ടി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ ബാക്കി പണികളൊക്കെ റെഡിയാക്കണം.